വിളവ് കിട്ടി തുടങ്ങി. അപ്പോൾ പന്തലിൽ കയറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതിന് ഒരുപാട് വള്ളി വീശണം. പന്തലിൽ കയറിയ ഒരുപാട് വള്ളി വീശിയാലാണ് കൂടുതൽ എന്തുണ്ടാവുക, പൂടുക. അപ്പോൾ വള്ളി വീശണം പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൂടുതൽ വേണം. ഈ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ നമ്മൾ കൃത്യമായിട്ട് കമ്പോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കമ്പോസ്റ്റിൽ നിന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ വിത്തിൽ റൈസോബിയം കൾച്ചർ പുരട്ടും. ഈ റൈസോബിയം കൾച്ചർ പുരട്ടിക്കഴിഞ്ഞാൽ എന്താ ഗുണം? റൈസോബിയം കൾച്ചർ പുരട്ടിക്കഴിഞ്ഞാൽ വേരിനോട് ചേർന്ന് മുഴകളായിട്ടാണ് ഈ ജീവാണു വളരുന്നത്. മണ്ണിൽ നിന്നും നല്ലപോലെ നൈട്രജൻ വലിച്ചെടുത്ത് ചെടികൾക്ക് നൽകും. അന്തരീക്ഷത്തിലുള്ള നൈട്രജൻ, അന്തരീക്ഷത്തിലും നൈട്രജൻ ഉണ്ട്. ആ അന്തരീക്ഷത്തിലുള്ള നൈട്രജനും ഇലകൾ വലിച്ചെടുത്ത് കൂടുതൽ ശിഖരങ്ങളുണ്ടാക്കാൻ സഹായിക്കും. അപ്പോൾ ആ ശിഖരങ്ങളിലൊക്കെ നല്ലപോലെ പൂവുകളുണ്ടാവും. അത് പുരട്ടിയിട്ടാണ് നമ്മൾ വിത്ത് നടുന്നത്. അപ്പോൾ അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വളർച്ചയും കൂടുതൽ വിളവും ഉണ്ടാക്കിയെടുക്കാം.